കേരളത്തിൽ വരും ദിവസങ്ങളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പിന്റെ മുന്നറിയിപ്പ്. കഴിഞ്ഞ 2 ദിവസമായി കേരളത്തിൽ പല സ്ഥലങ്ങളിലും ഒറ്റപ്പെട്ട ശക്തമായ മഴ അനുഭവപ്പെടുന്നുമുണ്ട്. പെട്ടെന്നുള്ള മഴയിൽ ജനജീവിതം സ്തംഭിക്കുന്നതും പല സ്ഥലത്തു നിന്നും വ്യക്തവുമായിരുന്നു. സംസ്ഥാനത്ത് അടുത്ത 5 ദിവസമാണ് ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളത്. വിവിധ ജില്ലകളിലായി ഓറഞ്ച്, യെല്ലോ അലേർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. idukki ജില്ലയിലാണ് ഓറഞ്ച് alert ഉള്ളത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴ അവിടെയും പ്രവചിച്ചിട്ടുണ്ട്. 115.6 മില്ലിമീറ്റർ മുതൽ 204.3 മില്ലിമീറ്റർ വരെ എന്ന മഴ കൊണ്ടാണ് ഓറഞ്ച് alert കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. 5-ാം തീയതി വെള്ളിയാഴ്ച കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം എന്നിവിടങ്ങളിൽ യെല്ലോ അലേർട്ടാണ്. 6-ാം തീയതി തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലയിലും 7-ാം തീയതി idukki, എറണാകുളം, പാലക്കാട് ജില്ലകളിലും യെല്ലോ alert പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.4 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമെന്നാണ് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴ കൊണ്ടും യെല്ലോ alert കൊണ്ടും ഉദ്ദേശിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിലാണ് കേരളത്തിൽ മഴ ശക്തിപ്പെടാൻ സാധ്യതയുള്ളത്. പല സ്ഥലങ്ങളിലും ഒറ്റപ്പെട്ട മഴയാണ് പ്രവചിച്ചിരിക്കുന്നത്. കേരളത്തിൽ കഴിഞ്ഞ ഒരു മാസമായി തണുപ്പ് കാലമാണെങ്കിലും കാര്യമായിട്ടുള്ള അനുഭവപ്പെടാതിരുന്നത് ജനജീവിതത്തെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മഴ വരുന്നത് ഒരു കണക്കിൽ പറഞ്ഞാൽ പലർക്കും ആശ്വാസവുമാണ്. എന്നിരുന്നാലും ദുരിത പെയ്ത്ത് പോലുള്ള പെയ്ത്ത് ആവരുത് എന്നാണ് ഏവരുടെയും പ്രാർത്ഥന. വരും ദിവസങ്ങളിൽ മഴ ശക്തിപ്പെടാനും തുടർന്നുള്ള മഴയ്ക്കുമുള്ള സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിരുന്നു.